Guys, welcome back to my YouTube channel Mr. Prince. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ബ്ലാക്ക് ബിയേഡ് നമ്മുടെ വൺ പീസിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നമുക്ക് ബ്ലാക്ക് ബിയേഡിന്റെ കുറച്ച് ബാക്ക് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ ഗോഡ് വാലിയിലെ MVP ആയിട്ടുള്ള നമ്മുടെ റോക്സ് ഡി സെബക്കിന്റെ മകനാണ് നമ്മുടെ ബ്ലാക്ക് ബിയേഡ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയേഡ് നമ്മുടെ സ്റ്റോറിയിലുള്ള ഇമ്പോർട്ടൻസ് എത്രമാത്രമാണെന്ന് നമുക്കറിയാം. അതുമാത്രമല്ല, നമ്മുടെ സ്റ്റോറിയിൽ ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, അത് നമ്മുടെ ബ്ലാക്ക് ബിയേഡ് തന്നെയാണ്. ഇതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ ബ്ലാക്ക് ബിയേഡിന് ഇനി സ്റ്റോറിയിൽ എത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയേഡിന്റെ പവേഴ്സിനെ കുറിച്ച്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്ക്. എന്നാലും മാത്രമേ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയേക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ബ്ലാക്ക് ബീഡിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാമെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ബ്ലാക്ക് ബീഡ് നമ്മുടെ റോക്സിന്റെ മകനാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബീഡിന് രണ്ട് ഡെവിൾ ഫ്രൂട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ വൺ പീസിൽ ആർക്കും തന്നെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ രണ്ട് ഡെവിൾ ഫ്രൂട്ട് കഴിക്കുക എന്നുള്ളത്. രണ്ട് ഡെവിൾ ഫ്രൂട്ട് കഴിച്ചാൽ സാധാരണ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ബ്ലാക്ക് ബീഡിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. പിന്നെ നമ്മുടെ സ്റ്റോറിയിലുള്ള രണ്ട് മെയിൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് നമ്മുടെ ബ്ലാക്ക് ബീഡിനെ കുറിച്ച് എടുത്ത് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മാർക്കോയും ഒന്ന് നമ്മുടെ ബഗിയും. ബഗി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് ബീഡ് ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടില്ലെന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കോ പറയുന്നത് നമ്മുടെ ബ്ലാക്ക് ബീഡിന്റെ ബോഡി ഒരു സാധാരണ മനുഷ്യന്റെതല്ല എന്ന്. അതുപോലെ തന്നെ നമ്മുടെ സോറോയും ലൂഫിയും നമ്മുടെ ബ്ലാക്ക് ബീഡിനെ ഹി എന്ന് പറയുന്നതിന് പകരം ദേ എന്നാണ് പറയുന്നത്. അതിനർത്ഥം അവർ അവിടെ വെച്ച് നമ്മുടെ ബ്ലാക്ക് ബീഡിൽ എന്തോ ഒന്ന് ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ്. പിന്നെ ബ്ലാക്ക് ബീഡിന്റെ പല കാര്യങ്ങളും ഓട 3 എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് നമ്പറുമായിട്ട് കണക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് നമ്മുടെ ബ്ലാക്ക് ബീഡിന്റെ ഫ്ലാഗ് ആയിക്കോട്ടെ, ചിലപ്പോൾ ബ്ലാക്ക് ബീഡിന്റെ പല്ലുകൾ, അതുപോലെ തന്നെ 3 റിവോൾവേഴ്സ്, ഇങ്ങനെ പലതിലൂടെയും നമുക്ക് ഫോർ ഷാഡോ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതുകൊണ്ട് തന്നെ പലരും പറയുന്നത് നമ്മുടെ ബ്ലാക്ക് ബീഡ് ഒരു ഡെവിൾ ഫ്രൂട്ട് കൂടി കഴിക്കൂ എന്നാണ്. അതൊരു പക്ഷേ ഒരു പാരമീസിയ ടൈപ്പ് ഡെവിൾ ഫ്രൂട്ട് ആവാം. അതിനെക്കുറിച്ചല്ല നമ്മളിവിടെ പറയാൻ പോകുന്നത്, മറിച്ച് ഈ 3 എന്ന് പറയുന്ന നമ്പറിനെ കുറിച്ചാണ്. ഈ 3 എന്ന് പറയുന്ന നമ്പറുമായിട്ട് നമ്മുടെ ബ്ലാക്ക് ബീഡിന് എന്തോ ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ പലരും പറയുന്നത് നമ്മുടെ ബ്ലാക്ക് ബീഡിന് 3 ഹാർട്ട് ഉണ്ടെന്നാണ്, ഒരു ഒക്ടോബസിനെ പോലെ. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും നമ്മുടെ ബ്ലാക്ക് ബീഡിന് 3 ഡെവിൾ ഫ്രൂട്ട് കഴിക്കാൻ പറ്റുമോ എന്നുള്ള തിയറിയും വരാൻ കാരണം. ഓൾറെഡി രണ്ടെണ്ണം കൺസ്യൂം ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഡെവിൾ ഫ്രൂട്ട് കൂടി നമ്മുടെ ബ്ലാക്ക് ബീഡിന് കഴിക്കാൻ പറ്റുമെന്നും പറയുന്നുണ്ട്. ഇനി ഇവിടെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് ബീഡിന് എങ്ങനെയായിരിക്കും ഈ ഒരു 3 ഹാർട്ട് അല്ലെങ്കിൽ ഈ ഒരു എബിലിറ്റി കിട്ടിയത്? കാരണം നമ്മുടെ ബ്ലാക്ക് ബീഡ് ഒരു സാധാ ഹ്യൂമൺ തന്നെയാണ്, ഹ്യൂമൺ അല്ല ബക്കനിയർ. അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ ബ്ലാക്ക് ബീഡിന് ഈ എബിലിറ്റി കിട്ടിയിട്ടുണ്ടാവുക? ഇനിയിപ്പോൾ ഈ തിയറി പറയുന്നത് സത്യമാണെങ്കിൽ ഒരു പക്ഷേ ഈ ക്രാക്കൻ അല്ലെങ്കിൽ ഈ ഒക്ടോബസിന്റെ പവറുള്ള ഒരു ഡെവിൾ ഫ്രൂട്ട് നമ്മുടെ ബ്ലാക്ക് ബീഡ് ആദ്യം കഴിച്ചിട്ടുണ്ടാവും. അതിനർത്ഥം നമ്മുടെ ബ്ലാക്ക് ബീഡിന്റെ കയ്യിൽ ഇപ്പം 3 ഡെവിൾ ഫ്രൂട്ട് ഉണ്ടെന്നാണ്. പക്ഷേങ്കിൽ ഇതുവരെ നമുക്ക് ബ്ലാക്ക് ബീഡിന്റെ മൂന്നാമത്തെ ഡെവിൾ ഫ്രൂട്ട് ഇതുവരെ സ്റ്റോറി കാണാൻ പറ്റിയിട്ടില്ല. ഒരു പക്ഷേ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഇത് തന്നെയായിരിക്കും ഈ ഒരു ഡെവിൾ ഫ്രൂട്ട് കഴിച്ചത് കൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ ബ്ലാക്ക് ബീഡിന് ഉറങ്ങാതെ നിൽക്കാനുള്ള കാരണവും. കാരണം നമ്മുടെ ഒക്ടോബസിന് 9 ബ്രെയിൻ ഉണ്ടെന്നൊക്കെ ചില തിയറിയിലൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് തന്നെയായിരിക്കും നമ്മുടെ ബ്ലാക്ക് ബീഡ് ഉറങ്ങാതെ നിൽക്കാനുള്ള കാരണവും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയേഡ് വൺ പീസിലെ ഫൈനൽ വില്ലനായിരിക്കുമെന്നും പലരും പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് ബിയേഡ് തന്റെ ഡെവിൾ ഫ്രൂട്ട് ഡാർക്ക് ഡാർക്ക് ഫ്രൂട്ടിന്റെ പവർ ഉപയോഗിച്ച് നമ്മുടെ ഇമൂസമയുടെ പവർ ഒബ്സർവ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ ബ്ലാക്ക് ബിയേഡ് ഈ വേൾഡിന്റെ കിങ്ങായി മാറാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെയായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ബ്ലാക്ക് ബിയേർഡ് നമ്മുടെ സ്റ്റോറിയിലെ ഫൈനൽ ബോസായി മാറാൻ ചാൻസ് ഉള്ളത്. ഇതിനെക്കുറിച്ച് വലിയ കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ ഈ തിയറി എനിക്ക് വലിയ ഒരു നല്ല തിയറി ആയിട്ടും തോന്നിയിട്ടില്ല. എങ്ങനെയായാലും നമ്മുടെ ബ്ലാക്ക് ബിയർഡിന്റെ സ്റ്റോറിയിൽ നല്ല ഇമ്പോർട്ടൻസ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ബ്ലാക്ക് ബിയർഡിനെ ചുറ്റിപ്പറ്റി തന്നെ ഒരുപാട് തിയറീസ് നമുക്ക് ഇന്റർനെറ്റിൽ കാണാൻ കഴിയും. ഇതിലേതെങ്കിലും ഒന്ന് സത്യമാവെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സത്യവും ചാൻസ് ഉള്ള തിയറീസാണ് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ മറ്റൊരു ദിവസം മറ്റൊരു കിടന്നൊരു ബൈ ബൈ.